Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫുഡ് റെസിപ്പി ഒന്നുമല്ല, ഇന്ന് എൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള കുറച്ച് ചെടികൾ ഞാൻ പരിചയപ്പെടുത്തി തരികയാണ് കേട്ടോ. കുറച്ച് ഫലങ്ങളുണ്ടായതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പം ഇത് അനാറാണ് കേട്ടോ. നമ്മുടെ മാതള പഴം നിറയെ പൂത്തിട്ടുണ്ട്. പൂത്തതുമുണ്ട് കായായതും ഒക്കെ ഉണ്ട് കേട്ടോ. നിറയെ മുട്ടുകളാണ്. ഞാൻ ടെറസിൻ്റെ മുകളിൽ ഒരു കവറിലാണ് കേട്ടോ ഇതൊക്കെ വെച്ചിട്ടുള്ളത്. നിറയെ മുട്ടുകളുണ്ട് ഇതിന്, ചെറിയ ചെറിയ മുട്ടുകൾ നിറയെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കവറുകളിൽ, ടെറസിൻ്റെ മുകളിലൊക്കെ കവറുകളിൽ നട്ടാൽ ഒത്തിരി കായ പിടിക്കും കേട്ടോ. എല്ലാ ഫലങ്ങളും നമ്മൾക്ക് നിറയെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്ര വലിയ കെയറിങ് ഒന്നും നമുക്കിതിനാവശ്യമില്ല. ഓവറായിട്ട് വളങ്ങളോ ഒന്നും വേണ്ട. ഞാൻ ചാണകപ്പൊടിയൊക്കെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ഇതിന് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. ബാക്കി എൻ്റേതായ രീതിയിലുള്ള വളപ്രയോഗങ്ങളാണ് ഞാൻ ഇതിന് ചെയ്തു കൊടുക്കാറ്. അതായത് ഞാൻ ഈ ഇതിൽ പരിചയപ്പെടുത്തി തരുന്നില്ല, നിങ്ങൾക്ക് പോകെ പോകെ ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നിറയെ മുട്ടുകളുണ്ട്. ഇപ്പോൾ കായുള്ളതും ഒത്തിരി ഉണ്ട്. കായയും ഒക്കെ ആയിട്ടുള്ള അനാറുണ്ട്. കുറേ കായകളൊക്കെ പല പല ചെടികളുടെയും കായകളൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അതിന് ശേഷമാണ് ഞാനിതൊന്ന് വീഡിയോ എടുക്കണത്. കുറച്ച് കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു എൻ്റെ ഈ ചെടികളൊക്കെ ഒന്ന് കാണണമെന്ന്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ബുഷ് ഓറഞ്ചാണ്. എല്ലാവരും ഈ ചെടി ഒന്ന് വീട്ടിൽ വെക്കണത് നല്ലതാണ് കേട്ടോ. ഈ ചെറുനാരങ്ങയ്ക്കൊക്കെ വില കൂടുന്ന സമയത്ത് ഇത് നമ്മൾക്ക് വെള്ളമാക്കി കുടിക്കാനൊക്കെ, ജ്യൂസാക്കി കുടിക്കാൻ വളരെ നല്ലതാണ്. ഓറഞ്ചിൻ്റെ ടേസ്റ്റും പിന്നെ ഒരു പുളിയാണ് കേട്ടോ ഉണ്ടാവുക. മധുരം അങ്ങനെ ഉണ്ടാവില്ല, പക്ഷേ ഓറഞ്ച് പോലെ തന്നെയാണ് ഓറഞ്ചിൻ്റെ ടേസ്റ്റും ഒക്കെ ഇത് കിട്ടും. നല്ല സ്വാദുള്ള ഒരു ഫലമാണ് കേട്ടോ. പുളി അത്യാവശ്യം പുളി, നല്ല പുളിയുള്ള ഒരു ഫലം കൂടിയാണ്. ഇത് ബേരാപ്പിളാണ്. ഇത് നിങ്ങളെല്ലാവരും ഈ ചെടി ഒന്ന് വീട്ടിൽ വെക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിപ്പം ആയിട്ടില്ല, മൂത്തിട്ടില്ല. മൂത്താൽ ഒന്നുകൂടെ മഞ്ഞ കളർ വരും. ഇത് മൂക്കുന്നതിനെ ഇവിടെ പറിച്ച് കഴിക്കും. എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. നമ്മൾ ആപ്പിൾ കഴിക്കില്ലേ, ആപ്പിളിനെക്കാട്ടും ടേസ്റ്റുള്ളൊരു ഫലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കണം വീട്ടിൽ. ഒരു പാത്രത്തിലൊരു വലിയൊരു ബക്കറ്റിൽ നമുക്ക് വെച്ചാൽ തന്നെ ധാരാളമാണ്. അപ്പോൾ എന്നും കായ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. അത്രയൊന്നും വലിയ എകരത്തിൽ പോവില്ല. അപ്പോൾ നമ്മളൊന്ന് വെട്ടി ഒതുക്കി കൊടുത്താൽ മതി. ഞാനിത് വർഷത്തിൽ രണ്ട് വർഷം കൂടുമ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യും കേട്ടോ. വർഷം രണ്ട് വർഷം കൂടുമ്പോഴേ റിപ്പോർട്ട് ചെയ്യാറുള്ളൂ. ഇത് നമ്മുടെ ചതുരപ്പുളി എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. ഇത് പണ്ട് കാലങ്ങളിൽ ഉണ്ടാവുന്ന ആ ചതുരപ്പുളിയല്ല, ഇതിന് നല്ല മധുരമുള്ളതാണ്. ഇതിന് പുളി ഒട്ടും ഉണ്ടാവില്ല, ചവർപ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല മധുരമുള്ള ഒന്നാണ് കേട്ടോ ഇത്.
ഇത് ബാറ്റർ കാബേജ് പറയില്ലേ, നമ്മൾ വാട്ടർ കാബേജ് ഒക്കെ ഈ മത്സ്യങ്ങളൊക്കെ വളർത്തുമ്പോൾ അതിലിടാറുണ്ടല്ലോ, അതും പിന്നെ ബ്രഹ്മിയാണ്. ബ്രഹ്മി പിന്നെ ഞാൻ ലേഹ്യമൊക്കെ ഉണ്ടാക്കാനും തലയ്ക്ക് എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല, കുറേ ബ്രഹ്മിയുണ്ട് വേറെ. ഇത് കുളമ്പ് മാവാണ്, ഞാൻ ലെയർ ചെയ്തെടുത്ത് വയ്ക്കുന്നതാണ്. ഇത് ബെൽച്ചാമ്പ, ഇതൊക്കെ ഞാൻ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ജ്യൂസ് പീനട്ട് എന്ന് പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ. നിറയെ എപ്പോഴും കായ ഉണ്ടാവും, എപ്പോഴും പൂത്തോണ്ടിരിക്കും, കായ ഉണ്ടാവും. നല്ല പോലെ പഴുത്താൽ നല്ല വായിലിട്ട് അലിഞ്ഞു പോവും. മാത്രമല്ല അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് നല്ല കടല, നമ്മുടെ നിലക്കടലയില്ലേ അതേപോലെയാണ് കേട്ടോ. ഇത് ഓറഞ്ച് പേരയാണ് കേട്ടോ. അത് ഞാൻ ലെയർ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഉള്ള് നല്ല റെഡ് കളറുള്ള പേരയാണിത്, അതും ഞാൻ ലെയർ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് മണിത്തക്കാളിയാണ്, വയറുവേദനയ്ക്കെല്ലാം നല്ല മരുന്നാണ്. ഇത് തോരൻ വയ്ക്കാം, പരിപ്പിൻ്റെ കൂടെയൊക്കെ ഇട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ ഇത് സീഡ്ലെസ് ലെമണാണ്, വലിയതാവും, ചെറിയ ലെമണല്ല, നല്ല വലിപ്പമുള്ള നമ്മുടെ ഓറഞ്ചിൻ്റെ അത്രയും വലിപ്പമുള്ളതാണ് കേട്ടോ ലെമൺ. ഇത് ഇസ്രയേലിലെ അത്തിയാണ്. ഇത് ഞാൻ ലെയർ ചെയ്ത് വെക്കാറുണ്ട്. രണ്ട് മൂന്ന് ചെടി ലെയർ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബനാന ചിക്കുവാണ്, നല്ലപോലെ പൂത്തതേ ഉള്ളൂ, കായ ആയിട്ടില്ല. ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇപ്പോൾ ഇടുന്നതേ ഉള്ളൂ, കുറേ മുന്നേ എടുത്ത് വെച്ച വീഡിയോകളാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പോൾ പൂക്കുന്ന സമയത്താണ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഇസ്രയേൽ ഓറഞ്ചാണ്. ഇസ്രയേൽ ഓറഞ്ച് അല്ലെങ്കിൽ സലാഡ് ഓറഞ്ച് എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണ്, ഓറഞ്ചിൻ്റെ ടേസ്റ്റാണ്. ഇത് പച്ചയ്ക്ക് തൊലി അടക്കം നമുക്ക് കഴിക്കാം. സലാഡിൽ ഇത് അരിഞ്ഞിടാറുണ്ട്. ഇവിടെ കുറച്ചും കൂടെ വലുതാവും കേട്ടോ. ഇവിടെ ഇത് കളറ് ഇങ്ങനെ മങ്ങില്ലേ, ആ സമയത്ത് പഴുത്ത് വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പറിച്ച് കഴിക്കുകയാണ് ചെയ്യാറ്. ചിലപ്പോഴൊക്കെ സലാഡിൽ ചേർക്കാറുണ്ടെന്ന് മാത്രം. ഇത് മരമുന്തിരി, ജബോട്ടിക്ക എന്നൊക്കെ പറയുമല്ലോ, അതാണ്. ഇത് നമ്മുടെ സാധാരണ ലെമണാണ് കേട്ടോ. നിറയെ പൂക്കണുണ്ട്, പൂത്ത് കായ ഉണ്ടാവണതേ ഉള്ളൂ. കണ്ടില്ലേ, കായ ഉണ്ടായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഉണ്ടായ മുന്നേ ഉണ്ടായതൊക്കെ ഞാൻ പറിച്ചു, ഇപ്പം ബാക്കിയുള്ളതാണ് കേട്ടോ. ഇതിനിങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും, കായും അതുപോലെ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ പറിച്ചെടുത്തതാണ്. കായ നല്ലപോലെ പഴുത്ത് ഇപ്പം പറിച്ചെടുക്കുന്നതാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കായൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പൂത്ത് മുട്ടകളൊക്കെ നിറയെ ഉണ്ട്, കായൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പൂ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ വിത്തൊക്കെ ഞാൻ പാവി മുളപ്പിച്ച് ഒത്തിരി തൈകൾ ഉണ്ടാക്കാറുണ്ട്. ഈ തൈകൾ ഉണ്ടായതിന് ശേഷം മൂന്ന് വർഷം കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ മൂന്നാം വർഷം നമുക്ക് ഇത് കായ ഫലം കിട്ടും കേട്ടോ. ഇപ്പോൾ ഓവറായിട്ടുള്ള വളങ്ങളൊന്നും ഇതിനാവശ്യമില്ല, ഓവറായിട്ട് വെള്ളമൊന്നും ആവശ്യമില്ല. ഇതിന് കുറച്ച് ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എല്ലുപൊടി ചേർക്കാറില്ല.
അതിന് പകരം വേറെ മെത്തേഡാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഇത് കണ്ടില്ലേ, ഇത് ഞാൻ വിത്ത് പാവി മുളപ്പിച്ചതാണ്. ഇത് വെള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്, പക്ഷെ നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. അതിൻ്റെ വിത്താണിത്. മൂന്ന് വർഷം കൊണ്ട് കായഫലം കിട്ടുന്ന ഒരു ചെടിയാണ് കേട്ടോ. നമ്മൾ നോക്കുന്നതിനനുസരിച്ചായിരിക്കും നമുക്കിതിൻ്റെ കായഫലമൊക്കെ കിട്ടുക. നമ്മൾ എന്ത് ചെടികളും നമ്മൾ ശ്രദ്ധ ഒന്ന് കൊടുത്താൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ഫലം നമുക്കുണ്ടാവും. കാണാൻ നല്ല ഭംഗിയാണ് ഈ പൂ വിരിഞ്ഞിട്ട് കാണാൻ, അതിൻ്റെ ഉള്ളൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇതിന് ഇത്തിരി മുള്ളുണ്ടാവും, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം ആ ചെടിയെ.
ഞാൻ എൻ്റെ ചെടികളെ കുറച്ച് ആൾക്കാരെ മാത്രമേ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളൂ. കുറേ ആയുർവേദ ചെടികളും മറ്റ് കുറേ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോകെ പോകെ എല്ലാവരെയും പരിചയപ്പെടാം. അവർക്ക് വേണ്ടുന്ന വളങ്ങളും ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.